Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. ഗതിമാറി ഒഴുകിയ ഭാരതപ്പുഴയിലെ വാഴാലിപ്പാടം മാന്നന്നൂർ ഉരുക്കു തടയണയുടെ 6 വർഷങ്ങൾക്ക് ശേഷമുള്ള പുനർനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു.
പുഴ ഗതിമാറി ഒഴുകിയതിനെ തുടർന്ന് സമീപ പ്രദേശത്തുള്ള കൃഷിക്കാരുടെ ഏക്കർ കണക്കിന് കൃഷി നശിച്ചിരുന്നു. ഈ സ്ഥലം ഇവർക്ക് പുനർനിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. 6 വർഷങ്ങൾക്ക് ശേഷമാണ് പുനർനിർമ്മാണ പ്രവൃത്തികൾക്ക് ആരംഭമായത്. 10 കോടി രൂപ ചെലവിട്ട് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. 14.63 കോടി രൂപ ചെലവഴിച്ച് 2015-ലാണ് 2.5 മീറ്റർ ഉയരത്തിൽ തടയണ നിർമ്മിച്ചത്. 2018-ലെ പ്രളയത്തിൽ തകർന്ന തടയണയുടെ ഒരു ഭാഗമാണ് പകലും രാത്രിയുമായി യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാവുന്നത്. മെയ് അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് കരാർ വിഭാഗം അറിയിച്ചു.
2018 പ്രളയ സമയത്ത് പുഴ ഗതിമാറി ഒഴുകി നശിച്ച് ഉരുക്ക് തടയണയുടെ ഒരു സൈഡിൽ നിന്ന് ഏക്കർ കണക്കിന് ഭൂമി ഒരുപാട് പ്രൈവറ്റ് ആളുകളുടെ നിന്ന് നഷ്ടപ്പെട്ടു. അതിൻ്റെ പുനരുദ്ധാരണമായിട്ട് നമ്മൾ റീറ്റെയിനിങ് വോൾ കെട്ടി പുനർനിർമ്മാണം ചെയ്ത് അവർക്ക് ഭൂമി തിരികെ കൊടുക്കുന്നതാണ് എന്നോട് നമ്മുടെ പ്രൊജക്റ്റ്. പട്ടാമ്പിയിലെ PP Jayaprakash എന്ന കോൺട്രാക്ടറുടെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ദിവസം ഒരു 40-50 പേര് അന്യസംസ്ഥാന തൊഴിലാളികളും മലയാളികളും ഉൾപ്പെടെ ഒരുമിച്ച് ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവും പകലും ഇല്ലാതെയാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏത് മാസത്തിൽ അവസാനിക്കും ഇത്?
ഇത് ജൂണ്, അതായത് മഴക്കാലം വർഷകാലം തുടങ്ങുന്നതിന് മുമ്പ് അവസാനിപ്പിച്ചാലാണ് നമുക്ക് കാര്യങ്ങൾ നടന്നു പോവുള്ളൂ. അതിന് മുമ്പ് എന്തായാലും നമ്മൾ തീർക്കും.
ഈ ബഡ്ജറ്റ് എത്രയുണ്ട്?
10 കോടി ഉള്ളിലാണ് ബഡ്ജറ്റ് വരുന്നത്, പ്ലസ് കുറച്ച് ചിലവുകളും കൂടെ വരുന്നു.
cheruthuruthy ഷൊർണൂർ തടയണ നിർമ്മിച്ച PP ജയപ്രകാശിനാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. 2018-ലെ പ്രളയത്തിലാണ് മാന്നന്നൂർ കടവ് ഭാഗത്തെ തടയണ തകർന്നത്. പുഴ 75 മീറ്ററോളം ഗതിമാറി ഒഴുകുകയായിരുന്നു. പുഴയുടെ അതിർത്തി തിരിച്ച് 350 മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. വാഴാലിപ്പാടം ഭാഗത്ത് 2 മീറ്റർ ഉയരത്തിൽ സമീപത്തുള്ള കുടിവെള്ള പമ്പ് ഹൌസിലേക്ക് വെള്ളമെത്തിക്കുവാനും മാന്നന്നൂർ ഭാഗത്ത് 10 മീറ്റർ ഉയരത്തിലും ഷട്ടറുകളും സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് സൈറ്റ് എഞ്ചിനീയർ മിസ്ഹബ് പറഞ്ഞു. VCV news, Cheruthuruthy.